എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്നത്തെ പരിപാടി Cold start. Start ആവാണ്ടിരിക്കുന്ന വണ്ടികൾ, കുറേ നാളായിട്ടിരിക്കുന്ന വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയാണ് ഇത്. വിക്ടർ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് വെറുതെ ഇരിക്കുകയാണ്. അതിൻ്റെ ടെസ്റ്റ് മുടങ്ങി, ആർ സി ബുക്ക് പോയി. നമ്മളൊരു ആദിൽ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ്റെ വണ്ടീന് ഇതൊന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. പെട്രോളൊക്കെ ഒഴിച്ച് പുതിയ പ്ലഗ് മേടിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ വെച്ചിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. ഇതിൻ്റെ പഴയ പ്ലഗൊക്കെ എടുത്ത് കളഞ്ഞ നമ്മൾ പുതിയ പ്ലഗ് മേടിച്ചിട്ടുണ്ട്. ടാങ്ക് മാത്രം കിട്ടിയില്ല, സ്റ്റാൻഡ് കിട്ടി, ഒരു സീറ്റ് കിട്ടി. ഇതിൻ്റെ ടാങ്ക് അവിടെ പോയി, വേറൊരു വണ്ടിയിലേക്ക് വെച്ച് എടുത്ത് പോയി. അപ്പോൾ നമുക്ക് വേറൊരു ഐഡിയ വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഒരു കുപ്പി നിറച്ച് പെട്രോൾ വെച്ചിട്ട് കാർബറേറ്ററിലേക്ക് കുത്തി കുറച്ചൊരു ഇടങ്ങറുണ്ട്, എന്നാലും നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കാം.
വിഘ്നേഷിൻ്റെ വേറെ ഊരിട്ട്
ഗിനീഷിൻ്റെ വയറ് ഊരിയിട്ടില്ലേ, അപ്പം നമുക്ക് ചാവി ഇല്ലാണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. പ്ലഗ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് സ്ലോ റണ്ണിങ് ഒന്ന് സെറ്റ് ചെയ്തിട്ടൊന്ന് ചവിട്ടി നോക്കണം കുറച്ച് നേരം. ഹാൻഡിലിൻ്റെ മേലെ വെക്കണ ക്ലാമ്പ് മാത്രം കിട്ടിയില്ല, അത് കിട്ടിയിട്ടില്ല. അതും കൂടി കിട്ടണമെങ്കിൽ നമുക്ക് ആക്സിലേറ്റർ കേബിളൊക്കെ പൊട്ടിയിരിക്കണം. എന്നാലും നമുക്ക് സ്ലോ റണ്ണിങ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വണ്ടി ഒന്ന് അടിച്ച് നോക്കണം. പ്ലഗ് വെച്ച് കഴിഞ്ഞാൽ സ്ക്രൂ ഡ്രൈവർ ആയിരിക്കും. ആ സ്ലോ റണ്ണിങ് അഡ്ജസ്റ്റ് ചെയ്തില്ലേ?
അഡ്ജസ്റ്റ് ചെയ്തല്ല, അഡ്ജസ്റ്റ് ചെയ്ത്
ചെയിനൊക്കെ ഇനി പൊട്ടുമോ?
ചെയ്യാൻ പറ്റുന്നില്ല. ചെയ്യുന്നൊക്കെ
രണ്ട് വർഷമല്ലേ? എത്ര? മൂന്നാ?
ആ മൂന്നാവണ് പതിനെട്ട് ലാസ്റ്റിലേക്കാണ്.
പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ആ മൂന്ന് വർഷത്തിലേക്കാവണം വെറുതെ ഇരിക്കും. ടയറൊക്കെ നല്ല കണ്ടീഷൻ ടയറാണല്ലോ.
നല്ല കണ്ടീഷനായിരുന്നു നോക്കിയത്.
കണ്ടീന്.
ചോദിച്ചു പാഷൻ പ്രൊമൊക്കെ ഒരു പാഷൻ പ്രൊമൊക്കെ എടുത്തിട്ട് മറ്റേ ടയർ പുത്തൻ ടയർ നോക്കിയത്.
അതെ, ബാറ്ററി ഇല്ല.
ബാറ്ററി ഇല്ല, ബാറ്ററി സെറ്റ് ചെയ്യണം.
ഊശാട്. ഇതാണ് ടാങ്ക് ഇല്ലാണ്ട് ചെയ്യാൻ പറ്റണ ഒരു പരിപാടി പറഞ്ഞ. ഈ കുപ്പിന്ന് തന്നെ ഒരു പൈപ്പ് എടുത്ത് നേരെ കാർബറേറ്ററിൽ എവിടെ നിന്നാണോ ടാങ്കിൽ നിന്ന് കണക്ഷൻ വരുന്നത് അവിടേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
എന്താ ഉണ്ടാക്കി പോവോ നിലത്ത് പോവോ എനിക്കറിയില്ല.
കുറച്ച് എണ്ണാക്കിലേക്ക് പോകും. അതെ,
എൻ്റെ ഇതുണ്ട്, പൊക്കി പിടിച്ചോ പൊക്കി പിടിച്ചോ. ഓവർഫ്ലോ പോകാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, മേടിച്ചോ. പ്ലഗ് കണക്ട് ചെയ്തില്ലേ? അടി അഹങ്ക അവിടെ നീക്കിയൊക്കെ ഇരുന്നോ?
പെട്രോൾ കൊണ്ടല്ലോ എവിടെ എന്ത് ഓവർഫ്ലോ? ഞാൻ പറഞ്ഞില്ലേ ഓവർഫ്ലോ കൊണ്ട്
ഓവർഫ്ലോ അല്ലേ? സ്റ്റാർട്ടാവൂലേ?
സ്റ്റാർട്ടാവും. പെട്രോൾ വെറുതെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓവർഫ്ലോ ഒന്ന് കളയടാ.
അതിനിത് ഓവറായി കിടക്കും, ഓവറായിട്ട് വരും ഇതിൻ്റെ അകത്ത്. മറ്റേ പോലെ
നീ അടിച്ചു നോക്കിയേ.
ഇവിടെ എടുത്ത ഓവർഫ്ലോ കളയി. ഇത്തിരി കൂടി പൊക്കി പിടിച്ച് ആ പൊക്കുമ്പോൾ ഫോഴ്സ് കൂടുള്ളൂ അല്ലേ? താഴ്ത്തി വെച്ചോ എന്നാ, അടിയിലേക്ക് വെച്ചോ.
ആ ഓഫ് ഒന്നല്ല,
ഓവർഫ്ലോ എന്നാ ഇനി ഒന്ന് അടിച്ചു നോക്കപ്പോ.
പെട്രോൾ വരുന്നുണ്ട് ഇനി.
ആ ഇന്ന് വരുന്നുണ്ട്, പൈപ്പൊക്കെ ഫുള്ളാ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അല്ലെ തന്നെ കാർബറേറ്ററിലുള്ളതിൽ ചേട്ടാവും.
ആ
പ്ലഗിന്ന് സ്പാർക്കൊക്കെ വരുന്നില്ലേ? പ്ലഗിൻ്റെ അഡാപ്റ്റർ കറക്റ്റ് അല്ലേ വെച്ചിട്ടുള്ളത്?
ഇല്ലടാ, വലിഞ്ഞടാ, വലിഞ്ഞ് പെട്രോൾ വലിഞ്ഞ്.
എവിടെ?
എയർ ഇടണോ?
കാർബറേറ്ററുള്ള പെട്രോൾ വരും ഇനി ഏതായാലും.
ഒന്ന് ഒന്ന്
അവിടെ ഇരുന്നോട്ടെ, അത് അവിടെ ഇരുന്നോട്ടെ. എവിടെ എയർ? എവിടെ?
നേരെ വലിഞ്ഞ്
ഇതിലൊന്നും എയർ കാണില്ലല്ലോ.
വലിയുമ്പോ വരണേ പോയിട്ടുണ്ട് പോയി
ഇതെന്താ പെയിന്റാ ഓയിലാ?
പെയിന്റ്.
പെയിന്റ് ബ്രേക്ക് അടി. ആക്സിലേറ്റർ കേബിൾ ഉണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നു. അല്ല അടിഞ്ഞടാ. ഇത് ഓടിയിരുന്ന സമയത്തുണ്ടല്ല ഗംഭീര കണ്ടീഷനായിരുന്നു ഈ വണ്ടി. ഇപ്പൊ ഇത് പാട്ട വിലക്ക് കൊടുക്കേണ്ടി വരും. ഇപ്പൊ ആർ സി ഇല്ല, ടെസ്റ്റ് മുടങ്ങി. ഓടിക്കാനായിട്ട് എന്ത് ചെയ്യണം?
ഓടിക്കാൻ
അത് വേറെ വണ്ടിയുടെ വെച്ചാലോ? വേറെ വണ്ടിയുടെ വെച്ചാലോ? ഇവിടെ ക്ലമ്പ് ഇങ്ങനെ വെച്ചിട്ട് ഹാൻഡിലുണ്ടല്ലോ നമ്മളടുത്ത്. ഇത് വെൽഡ് ചെയ്താ ഒന്നും ഇരിക്കില്ലല്ലോ.
നമുക്ക് നോക്കാം, നോക്കട്ടെ.
നോക്കാം, ഒന്നും പറ്റിയില്ലേ വെൽഡ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ അതിന്റെ ക്ലാമ്പ് ഒപ്പിക്കാം.
ഇതിന്റെ സാധനം നോക്കട്ടെ, ഇതിന്റെ സാധനം നോക്കട്ടെ.
ആ അത് നോക്ക്, അത് നോക്ക്.
അവിടെ ഓഫ്
അപ്പൊ നമ്മളെ വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട് ട്ടോ. എന്താ പടക്കുതിര. ഏയ് അവിടെ പോണ്, സീറ്റൊന്നുമില്ല.
ഓഫ് വേണ്ടേ?
ഓഫ് ചെയ്യാൻ എങ്ങനെ ഗിയർ ഇടും.
എന്തേ കാര്യം എന്ത്?
ഫോർ ബോൾട്ട് മാത്രമേ കിട്ടിയുള്ളൂ. ഒരു തൽക്കാലം ഒരു വയർ വെച്ച് കെട്ടി ഒന്ന് ഉറപ്പിക്കാന്ന് വിചാരിച്ചിരിക്കണം. ഇവിടുത്തെ സാധനം കിട്ടിയിട്ടില്ല നമുക്ക്.
തൃശ്ശൂരാണ് ഷോറൂമുള്ളത്.
ഫ്രണ്ട് ബ്രേക്കൊക്കെ നല്ല ജാമാണ്.
അതിന് കുറച്ച് നേരം അടിച്ചാൽ മതി.
ഓടിച്ചു നോക്കാനുള്ള സീറ്റ് നമുക്ക് ഹങ്കുമെന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു സീറ്റ് അത് ഫിക്സ് ചെയ്യാനൊന്നും പറ്റില്ല, വെറുതെ ഇങ്ങനെ വെക്കാനേ പറ്റുള്ളൂ. ഇനി നമുക്ക് ഓടിച്ചു നോക്കാം വണ്ടി. ഇതിന്റെ ടാങ്കിന് ശരിക്കും എന്താ സംഭവിച്ചതെന്നറിയോ? ടാങ്ക് മഴയത്തൊക്കെ കിടന്നിട്ട് തുരുമ്പായിട്ട് ഓട്ടായി. അങ്ങനെ അതെടുത്ത് കൊടുത്ത് തല്ലി പൊളിച്ച് കളഞ്ഞ്. ഇനി നമുക്കൊന്ന് റൈഡ് പോയോക്കണം. അങ്ങനെ നമ്മൾ ആദ്യത്തെ പരീക്ഷണം വിജയിച്ച് വണ്ടി സ്റ്റാർട്ടായി. ഇനി ആക്സിലേറ്റർ കേബിളൊക്കെ കണക്ട് ചെയ്ത് ടാങ്ക് വരെ പട്ടാളത്തിൽ ഒപ്പിച്ച് കഴിഞ്ഞാൽ ഓടും, പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല, ലീഗിൽ ഓടിക്കാൻ പറ്റില്ല. ഇതിന്റെ ടെസ്റ്റൊക്കെ മുടങ്ങിയിട്ടുണ്ട്. വേറെ രണ്ട് വണ്ടി കൂടി ഉണ്ട് നമുക്ക്, ഹങ്ക് ഉണ്ട്, ഒരു ആക്റ്റീവ് ഉണ്ട്. വഴിയെ വീഡിയോ വരും. അപ്പൊ അതുവരേക്കും ബൈ.
എന്ത് മറ്റിരിക്കണ വണ്ടി നീങ്ങണ. ഈ കുഴപ്പമുണ്ടാ അല്ലാണ്ട് കുഴപ്പമില്ലല്ലോ.